അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ 206-ാമത്തെ ആയത്താണ്. നമുക്കറിയുന്നത് പോലെ ഈ ആയത്തിലൊരു സുജൂദുണ്ട്, തിലാവത്തിൻ്റെ സുജൂദ്, ഓത്തിൻ്റെ സുജൂദ്. അപ്പം നമ്മളത് ഓതിക്കഴിഞ്ഞ അർത്ഥം പറഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും സുജൂദ് ചെയ്യണം. ഓതി അർത്ഥം പറഞ്ഞ് കഴിഞ്ഞിട്ട് എല്ലാവരും സുജൂദ് ചെയ്യുക. സുജൂദിനെ സംബന്ധിച്ച് നമുക്കറിയാം, തിലാവത്തിൻ്റെ സുജൂദ്, ഓത്തിൻ്റെ സുജൂദ് പറഞ്ഞാൽ ഒറ്റ സുജൂദാണ്. അതിലൊരു പ്രത്യേക ദിക്റുണ്ട്, സജദ വജ്ഹിയൽ. ഇന്നിപ്പോൾ നമ്മൾ ചെയ്തല്ലോ സുബഹിസ്കാരത്തിന്. ഇനി ആ ദിക്ർ അറിയാത്തവരുണ്ടെങ്കിൽ സുബ്ഹാന റബ്ബിയൽ അഅല അല്ലെങ്കിൽ സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി, അതാണ് അതിൽ ചെയ്യേണ്ടത്. അത് നമ്മൾ ഓതുമ്പോൾ ഓതുന്ന ആൾ മാത്രമല്ല, കേൾക്കുന്ന ആളും. ഇപ്പോൾ നമ്മൾ നിസ്കാരത്തിലാണ് ഓതുന്നത് നോക്കുക. അപ്പോൾ ഒരാൾ നിസ്കരിക്കണില്ല, ജമാഅത്ത് കഴിഞ്ഞ് നമ്മൾ ഒരാൾ നിസ്കരിക്കാത്തത് കേട്ട് ഒരാൾ സുന്നത്ത് നിസ്കരിക്കുക, അപ്പോഴാണ് തിലാവത്തിൻ്റെ,
അവസാനത്തെ അവസാനത്തെ ആയത്താണ് അഅ്റാഫിലെ.
കണ്ടില്ലേ, തിലാവത്തിൻ്റെ സുജൂദ്. അപ്പോൾ കേൾക്കുന്ന ആളും എന്ത് വേണം? സുജൂദ് ചെയ്യണം. അതതിൻ്റെ അദബാണ്, അതിൻ്റെ മര്യാദയാണ്. അത് ഖുർആനോടുള്ള ഒരു പരിഗണനയാണ്, ഖുർആനിൻ്റെ ഒരു മര്യാദയാണ്. ഖുർആൻ ഓതുന്ന ആൾ മാത്രമല്ല, കേൾക്കുന്ന ആളും കൂടി സുജൂദ് ചെയ്യണം.
അങ്ങനെ ജമാഅത്ത് നടക്കുമ്പോൾ വേറെ ആൾ സുന്നത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആ സുന്നത്തിന്റെ
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്. ഒരാൾ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ഖുർആൻ ഓതുന്നത് അടുത്തയാൾ കേട്ടാലും, അല്ല ജമാഅത്ത് നടക്കുമ്പോൾ സുന്നത്ത് നിസ്കരിക്കാൻ നിൽക്കലില്ലല്ലോ.
നിസ്കരിക്കുന്നില്ലല്ലോ.
അല്ല, അങ്ങനെ ഒരാൾ
ജമാഅത്ത് നടക്കണ നേരത്തെ ഒരാൾ സുന്നത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അതില്ല, അയാൾ നിസ്കാരത്തിലല്ലേ. അപ്പം നമ്മളിവിടെ ജമാഅത്ത് തുടങ്ങിക്കണം, ഒരാൾ സുന്നത്ത് നിസ്കാരം നേരത്തെ തുടങ്ങിക്കണം 2 റക്കായത്ത്, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ റക്കായത്ത് കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ സുന്നത്ത് അല്ല ജമാഅത്ത് തുടങ്ങിക്കണം, അപ്പമില്ല, അപ്പം അയാൾ നിസ്കാരത്തിലാണുള്ളത്. നമ്മൾ സാധാരണഗതിയിൽ ഇപ്പം നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളെ കുട്ടികളെ, നമ്മളെ ഭാര്യയെ നമ്മളെ വീട്ടിൽ നിന്ന് ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്, നമ്മളത് കേട്ട് പുറത്ത് സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സുജൂദ് നമ്മൾ ശ്രദ്ധിക്കണമല്ലോ, ഖുർആൻ പാരായണം ചെയ്യപ്പെട്ട ശ്രദ്ധിക്കണം എന്ന് നമ്മളിവിടെ പറഞ്ഞു, ഇന്നലെ പഠിച്ചു നമ്മൾ. അപ്പോൾ അതിനോട് പ്രതികരണം എന്നുള്ള നിലയ്ക്ക് നമ്മൾ സുജൂദ് ചെയ്യണം.
സുജൂദിന് വുളു വേണോ?
അതിൽ ഒളു വേണം എന്നുള്ള അഭിപ്രായക്കാരാണ് ഭൂരിപക്ഷ പണ്ഡിതന്മാരും. പക്ഷേ ഒളു അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആളുകൾ ഒളു ഇല്ലാതെ സുജൂദ്, അതിൻ്റെ കർമ്മശാസ്ത്രം ഇൻഷാ അല്ലാഹ് നമുക്കത് കഴിഞ്ഞിട്ട് ഒന്ന് പറയുകയും ചെയ്യാം ഇൻഷാ അല്ലാഹ്.
ആ സുജൂദേ പടിഞ്ഞാറ് ഭാഗത്തേക്കന്നാണല്ലോ.
അതൊക്കെ അതൊന്നും അതിൽ നിർബന്ധമായിട്ട് വന്നിട്ടില്ല. കാരണം അത് നിസ്കാരമല്ല, ഇത് നിസ്കാരമല്ല.
നമ്മൾ വട്ടത്തിൽ വട്ടത്തിലിരിക്കുന്നത്.
നിസ്കാരത്തിൽ ഖിബ്ലക്ക് തിരിയുക എന്നുള്ളത് നിർബന്ധമാണ്, സാധ്യതയുണ്ടാകുമ്പോൾ, സൗകര്യം ഉണ്ടാകുമ്പോൾ.
തിലാവത്തിൻ്റെ സുജൂദ് പറഞ്ഞാൽ നിസ്കാരമല്ല, അത് തിലാവത്തിൻ്റെ സുജൂദാണ്. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ കിബിലക്ക് തിരിഞ്ഞിരിക്കേണ്ടതുണ്ടോ? നല്ലതാണ്, നല്ലതാണ്. അപ്പോൾ തിലാവത്തിൻ്റെ സുജൂദിനോ ഉത്തമമാണ്, നിർബന്ധമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. ഇൻഷാ അല്ലാഹ് നമുക്കത് ഇനി നമുക്ക് ഒന്ന് ഓതിക്കഴിഞ്ഞിട്ട് അർത്ഥം പറഞ്ഞിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന ഇൻദ റബ്ബിക ലാ യസ്തക്ബിറൂന അൻ ഇബാദതിഹി വയുസബ്ബിഹൂനഹു വലഹു യസ്ജുദൂൻ. ഇന്നല്ലദീന ഇൻദ റബ്ബിക, തീർച്ചയായും താങ്കളുടെ നാഥൻ്റെ അടുത്തുള്ളവർ, മലായിക്കത്ത്, മലക്കുകൾ, ലാ യസ്തക്ബിറൂന, അവർ കിബിർ കാണിക്കുകയില്ല, അവർ അഹങ്കരിക്കുകയില്ല, അൻ ഇബാദത്തിഹി, അവനെ ആരാധിക്കുന്നതിൽ, അവനെ അനുസരിക്കുന്നതിൽ, അവനോട് വഴങ്ങി, അവൻ്റെ കൽപ്പനകൾക്ക് വഴങ്ങി വണങ്ങി അവന് ഇബാദത്ത് ചെയ്യുന്ന കാര്യത്തിൽ മലക്കുകൾക്ക് കിബിറില്ല, അഹങ്കാരമില്ല. അവർ അത് അഭിമാനത്തോടു കൂടി ഏറ്റെടുക്കുന്നവരാണ്. വയുസബ്ബിഹൂനഹു, അവർ അവൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു. വലഹു, അവന് യസ്ജുദൂൻ, സുജൂദ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ തിലാവത്തിൻ്റെ സുജൂദ് അപ്പോൾ നമ്മൾ ചെയ്തു. അപ്പോൾ അതിൻ്റെ കർമ്മശാസ്ത്രത്തെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇതിൻ്റെ പരിഭാഷകളിലോ തഫ്സീറുകളിലോ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ ഉണ്ട്. ഒന്നും വേണ്ടതുണ്ടോ? അതിൻ്റെ ഹറക്കാത്തുകളിൽ, ചലനങ്ങളിൽ തക്ബീറുകൾ വേണ്ടതുണ്ടോ? സലാം വീട്ടലുണ്ടോ? നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത് ഇത് നമസ്കാരമല്ല, നമസ്കാരമല്ല.
അപ്പോൾ നിസ്കാരമല്ലാത്തത് കൊണ്ട് അതിൽ സാധാരണ പോലെ തക്ബീർ ചൊല്ലിയിട്ട് വേണോ സുജൂദ് ചെയ്യാൻ? അങ്ങനെയില്ല. നിസ്കാരത്തിലാണെങ്കിൽ അതിൻ്റെ മുവാലാത്തിൻ്റെ തക്ബീറുണ്ട്. നിസ്കാരത്തിലല്ലാതെ തക്ബീർ സുന്നത്തായി കർശനമായി നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ തക്ബീർ വേണമെന്നാണ് ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് തക്ബീർ വേണം, അത് അതിൻ്റെ സുന്നത്തായിട്ടാണ് അദ്ദേഹം. തക്ബീർ ചൊല്ലിയില്ല വിചാരിച്ച ഒരാളെ സുജൂദ് ശരിയാവില്ല എന്നില്ല. രണ്ടാമത്തെ വിഷയമാണ് നമ്മളതിന് ഒളു വേണം എന്നുള്ളത്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു നമുക്കറിയാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരുന്നതിൽ അത്ഭുതകരമായ നിലപാട് സ്വീകരിച്ച, വളരെ നമുക്ക് കൗതുകം തോന്നുന്ന നിലപാട് സ്വീകരിച്ച മഹാപണ്ഡിതനാണ് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഒന്നുമില്ലാതെ തന്നെ തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ അതിൽ സലാം വീട്ടലുണ്ടോ? നിസ്കാരമില്ലാത്തത് കൊണ്ട് സലാം വീട്ടലും അതിൽ ശറആക്കപ്പെട്ടിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എത്രയാണ് അതിൽ കർമ്മശാസ്ത്രമായിട്ട്. പിന്നെ ഖിബിലക്ക് തിരിയേണ്ടതുണ്ടോ? ഖിബിലക്ക് തിരിയാൻ സൗകര്യമുണ്ടെങ്കിൽ ഖിബിലക്ക് തിരിയൽ തന്നെയാണ് വേണ്ടത്, അങ്ങനെ തന്നെയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഖുർആൻ ഓതാൻ ഒളു വേണ്ടതുണ്ടോ? ഒളു ഉണ്ടാവുക തന്നെയാണ് വേണ്ടത്. അത് കർമ്മശാസ്ത്രമായിട്ട് നമ്മൾ പറയും, ധർമ്മശാസ്ത്രമാണ്. ഒളുണ്ടാവുകയല്ലേ നല്ലത്? ആണ്, ഒളുണ്ടാവുക നല്ലത്. ഒളുണ്ടായിക്കൊണ്ട് ഖുർആൻ ഓത് തന്നെയാണ് ഏറ്റവും, അത് തന്നെയാണ് ഉത്തമം തന്നെ നമ്മൾ പറയേണ്ടത്. അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന് വേണ്ട, ഒരാൾ ഒന്ന് ഒരു ഖുർആൻ ഒരു പേജ് ഓതുമ്പോൾ ഒന്നുമില്ലാതെ ഓതി വിചാരിച്ച ഒരു മഹാ തെറ്റായിട്ടൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. വുളു എന്ന് പറയുന്നത് ഇസ്ലാമിൽ വളരെ പുണ്യമുള്ള ഒരു വലിയ ഇബാദത്തായിട്ട് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കണം. അത് നല്ല കാര്യങ്ങൾക്കൊക്കെ ഒന്നും ഉണ്ടാവുക തന്നെയാണ് നല്ലത്. അത് പിന്നെ ഒരു ക്ലാസ് എടുക്കാൻ, ഖുർആൻ ക്ലാസ് എടുക്കാൻ പോകുകയാണ് ഒരാൾ. ഖുർആൻ ക്ലാസ് എടുക്കുമ്പോൾ ഒന്നുണ്ടാകാൻ നിർബന്ധമുണ്ടോ? ഇല്ല. പക്ഷെ ഒന്നുണ്ടായിട്ട് ചെയ്യുകയാണ് അതിൻ്റെ ഉത്തരം. ഒരു ദീനീ പ്രഭാഷണം നടത്തുകയാണ് ഒരാൾ, ഒന്നുണ്ടാകാൻ നിർബന്ധമുണ്ടോ? ഇല്ല. ഒന്നുണ്ടാവുക തന്നെയാണ് ഉത്തമം. ജുമാ ഖുതുബയാണെങ്കിൽ നിർബന്ധമാണ്, നിർബന്ധം. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നമ്മളിതിൽ നിന്ന് ഉൾക്കൊള്ളണം.
ഇത് ഇതിപ്പോൾ പല സ്ഥലത്തും വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം അല്ലെ പ്രസക്തി എന്താണ് ഈ സുജൂദിൻ്റെ?
ഏതിൻ്റെ ഈ സുജൂദിൻ്റെ പ്രസക്തി ഇവിടെ അള്ളാഹുവിൻ്റെ മഹത്വത്തെ വാഴ്ത്തുകയും മനുഷ്യൻ അള്ളാഹുവിനെ കീഴ്പ്പെടേണ്ടവരാണെന്ന് ഉണർത്തുകയും ചെയ്യാം. അതിനെ പ്രസക്തി. ഇവിടെ മലക്കുകൾ എന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് കൃത്യമായി അനുസരണം നിർവഹിക്കുന്ന, അള്ളാഹുവിനോട് ധിക്കാരം കാണിക്കാത്ത അവർ, അതിലുള്ളൊരു സൂചന മനുഷ്യൻ ദുനിയാവിൽ ഈ അദ്ന എന്നുള്ളതിനുണ്ടായത് ആ ദുനിയാവ് ഏറ്റവും താഴ്ന്നത് എന്നും ഏറ്റവും വില കുറഞ്ഞത് എന്നൊക്കെയുള്ള അർത്ഥം കൂടി അതിനുണ്ട്. ആകാശം എന്ന് പറയുമ്പോൾ ഉയർച്ചയിലുള്ളത്, ഉന്നതിയിലുള്ളത്. അവൻ ആകാശത്തേക്ക് കണ്ണു നട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ വെറുതെ മാനത്തേക്ക് നോക്കിയിരിക്കുക എന്നല്ല, ഉയരങ്ങളിലേക്ക് എന്നുള്ളൊരു സൂചന അതിലുണ്ട്. അപ്പം മലക്കുകൾ അള്ളാഹുവിൻ്റെ സമീപസ്ഥരായ അള്ളാഹുവിൻ്റെ ഏറ്റവും മുക്കറമീങ്ങളായ സൃഷ്ടികളാണ് അവർ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന കാര്യത്തിൽ അഹങ്കരിക്കുകയില്ല. എന്നിട്ടാണോ ഈ മനുഷ്യൻ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് അഹങ്കാരം കാണിച്ചുകൊണ്ട് വിട്ടു നിൽക്കുന്നത് എന്നൊരു സൂചനയാണ്. നമ്മുടെ എളിമത്തരം, നമ്മുടെ നിസ്സാരത സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മളുടെ മുഖം വെക്കുക എന്നുള്ളതിനാണ് സുജൂദിൻ്റെ പൊരുൾ. അത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഖുർആൻ ഓതുമ്പോൾ അത് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ നിയമം, അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ മലക്കുകൾ കിബ്റ് കാണിക്കുന്നില്ലല്ലോ എന്നൊരു സൂചന പറയുമ്പോൾ മനുഷ്യന്മാർക്കാണ് അതിനുള്ള സാധ്യതയുള്ളത്, മനുഷ്യന്മാർക്കും ജിന്നുകൾക്കും. അപ്പോൾ ആ കിബ്ർ ഒട്ടും എനിക്കില്ല എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടാണ് അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മളുടെ മുഖം നമ്മളേറ്റവും ചെറുതാകുന്ന ഒരു രൂപമാണ്. നമ്മുടെ എല്ലാ അവയവങ്ങളും അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനയപ്പെട്ടിതാ ഞാൻ നിൻ്റെ മുമ്പിലുണ്ട് നാഥ എന്ന് നമ്മുടെ അടിമത്വം, നമ്മൾ അള്ളാഹിൻ്റെ അടിമകളാണല്ലോ, അത് പ്രകടിപ്പിക്കുക, നമ്മുടെ അടിമത്തം പ്രകടിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പൊരുൾ നമ്മൾ മനസ്സിലാക്കുക. ഒരുപാട് വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഒന്നുകൂടി ഞാൻ അത് അർത്ഥം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഒരു പിന്നെ ഇബ്ലീസ് ഒരിക്കൽ പറഞ്ഞു അത്രേ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മുസ്ലിം ഉദ്ധരിച്ച ഉമിറ ഇബ്നു ആദം ബിസുജൂദി, ഇബ്നു ആദം മനുഷ്യൻ സുജൂദിന് കൽപ്പിക്കപ്പെട്ടു, സുജൂദിന് കൽപ്പിക്കപ്പെട്ടു. ഫസജദ ഫലഹു അൽ ജന്ന, ഇബ്ലീസ് പറയണതായിട്ടാണ്. ഫസജദ, അദ്ദേഹം മനുഷ്യൻ സുജൂദ് ചെയ്തു. ഫലഹുൽ ജന്ന, അതുകൊണ്ട് സ്വർഗമുണ്ട്, അതുകൊണ്ട് മനുഷ്യനുള്ളതാണ് സ്വർഗം. വ ഉമിർത്തു ബിസുജൂദി, ഞാൻ, ജിന്നുകളുണ്ട് സ്വർഗത്തിൽ കേട്ടോ, ജിന്നുകളുണ്ടാവും, ജിന്നുകളിൽ ഇബ്ലീസ് ആണ് സ്വർഗത്തിൽ വരാത്തത്, ശൈത്താന്മാർ. വ ഉമിർത്തു, ഞാൻ കൽപ്പിക്കപ്പെട്ടു, ബിസുജൂദി സുജൂദിന്, ഫ അബൈത്തു, ഞാൻ അതിന് എതിര് കാണിച്ചു, അനുസരണക്കേട് കാണിച്ചു. ഫലിയന്നാർ, അതുകൊണ്ടാണ് എനിക്ക് നാറ്, എനിക്ക് നരകം. അപ്പൊ ഇന്നല്ലദീന ഇൻദ റബ്ബിക, ഞാൻ വിശദീകരിക്കൂല, നമുക്ക് അതിൻ്റെ അർത്ഥം പറഞ്ഞാൽ മനസ്സിലാവൂല, അതിൻ്റെ പ്രാധാന്യം നമ്മൾ ഉൾക്കൊള്ളണം. നമ്മൾ ഖുർആനിൽ ഇങ്ങനെ 15 സ്ഥലത്ത് വന്നിട്ടുണ്ട് തിലാവത്തിൻ്റെ സുജൂദ്. കഴിയുമെങ്കിൽ സുജൂദ് ചെയ്യാൻ. ഇനി സുജൂദ് ചെയ്യാൻ കഴിയാത്ത ചില സന്ദർഭം ഉണ്ടാവും. അപ്പോൾ വാഹനം ഡ്രൈവ് ചെയ്യാണ്, ഖുർആൻ കേൾക്കണുണ്ട്, അങ്ങനെ ഉണ്ടാവില്ല. ചിലർ ചെവിയിലൊക്കെ അതൊക്കെ വെച്ചിട്ട്, അല്ലെങ്കിൽ തന്നെ കാറിൽ നമ്മൾ അല്ലെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്. സുജൂദ് ഇപ്പോഴൊക്കെ പൊതുസ്ഥലങ്ങളിൽ സുജൂദ് ചെയ്യുക, നമസ്കരിക്കുക എന്നുള്ളത് ജീവൻ വരെ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു സംഗതിയാണ് പല സ്ഥലങ്ങളിലും. കേരളത്തിൽ അങ്ങനെ ഉണ്ട് എന്നല്ല, എന്നാലും അത് പൊതുവിൽ സർക്കാരും വർഗീയ ശക്തികളും വളരെയധികം എതിർക്കുന്ന ഇതാണ്. മുസ്ലിം സ്ഥാപനങ്ങളിൽ വരെ നമസ്കരിച്ചതിൻ്റെ പേരിൽ കേസ് കൊടുത്ത നാടാണ് നമ്മുടേത്. ഏത് ലുലു മാൾ, ഉത്തർപ്രദേശിലെ ലുലു മാളിൽ നമസ്കരിച്ചു എന്ന് പറഞ്ഞിട്ട് കേസുണ്ടായിരുന്നു.
മുഖ്യമന്ത്രി അവിടുത്തെ മുഖ്യമന്ത്രി ഇടപെട്ടിട്ടാണ് അതിൽ നിന്ന് അതിൻ്റെ ആൾക്കാർക്ക്. ഇതാണ് നമ്മുടെ നാട്ടിൻ്റെ ഒക്കെ സ്ഥിതി. അപ്പോൾ നമ്മൾ സുജൂദ് ചെയ്യാൻ പറ്റുക. അപ്പോൾ അതിന് സുജൂദിൻ്റേതായ നമുക്ക് കഴിയുന്നൊരു വിനയം പ്രകടിപ്പിക്കണം. ഒന്നുകിൽ ഒന്ന് തല താഴ്ത്തി, ഡ്രൈവിങ്ങിലാണ് തല സുജൂദ് ചെയ്യാൻ പറ്റൂലല്ലോ. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ആ ഒരു അടയാളം നമ്മൾ കാണിക്കുക, ഒരു സുജൂദിൻ്റെ ഒരു അടയാളം, നമ്മളെ തല ഒന്ന് താഴ്ത്തിയിട്ട് അള്ളാഹുവിനോട് വിനയം പ്രകടിപ്പിക്കുന്നതാണ്. സാധ്യമാകുമെങ്കിൽ സുജൂദ് ചെയ്യുക തന്നെയാണ് വേണ്ടത്. ഇന്നല്ലദീന ഇൻദ റബ്ബിക, നിന്റെ നാഥൻ്റെ അടുക്കലുള്ളവർ ആരാണ്? അവർ മലക്കുകളാണ്. അവരാണ് മുഖറബീങ്ങൾ. അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുന്ന മലക്കുകൾ അള്ളാഹുവിൻ്റെ അർശിന് ചുറ്റുമുണ്ട്. സുബ്ഹാനല്ലാഹ്, അതൊന്നും നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത അത്ര വലിയ സംഗതിയാണ്. ഈ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും അത് പരസ്പരം ചർച്ച ചെയ്ത് പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരുടെ ചുറ്റും മലക്കുകളുണ്ട്. അവരിൽ കാരുണ്യമുണ്ട്. അവരെ സംബന്ധിച്ച് അള്ളാഹു അവൻ്റെ അടുത്തുള്ള മുഖറബുകളായ മലക്കുകളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഹദീസിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഉൾക്കൊള്ളുക. ഇന്നല്ലദീന ഇൻദ റബ്ബിക, നിന്റെ നാഥൻ്റെ അടുത്തുള്ളവർ, ലാ യസ്തക്ബിറൂന, അവർ കിബിറ് കാണിക്കുന്നില്ല, അവർ അഹങ്കരിക്കുകയില്ല. അൻ ഇബാദത്തിഹി, അവന് ഇബാദത്ത് ചെയ്യുന്ന കാര്യത്തിൽ അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലുക, അള്ളാഹുവിനെ ആരാധിക്കുക, അള്ളാഹുവിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം നമിക്കുക, ഇങ്ങനെ അള്ളാഹുവിൻ്റെ മഹത്വത്തെ ഉദ്ഘോഷിക്കുന്ന വിധത്തിൽ അതിൻ്റെ അള്ളാഹുവിൻ്റെ മഹത്വം നിരന്തരമായി വാഴ്ത്തുന്ന കാര്യത്തിൽ മലക്കുകൾക്കൊട്ടും അഹങ്കാരമില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ മനുഷ്യന് അഹങ്കരിക്കുവാനുള്ള ഒരു വകുപ്പുമില്ല, വിനയപ്പെടുവാനുള്ള വകുപ്പ് മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ അള്ളാഹുവിൻ്റെ അടിമകളാണ്. ഏത് നിമിഷവും അവൻ നമുക്ക് നൽകിയ സൗകര്യങ്ങൾ അവൻ തിരിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെടുകയും അവന് വിനയപ്പെട്ടുകൊണ്ട് ജീവിക്കുകയും ചെയ്യണം എന്നാണ്. ഇൻദ റബ്ബിക ലാ യസ്തക്ബിറൂന അൻ ഇബാദതിഹി വയുസബ്ബിഹൂനഹു, അവരവനെ വാഴ്ത്തുന്നു. അവനിൽ ചേരാൻ പാടില്ലാത്ത ഒന്നും ചേരാൻ പാടില്ല എന്നുള്ളതിനെ പ്രഘോഷിക്കുകയാണ് തസ്ബീഹ്. തഖ്ദീസ് ഉണ്ട്. തഖ്ദീസ് പറഞ്ഞാലും അള്ളാഹുവിനെ വാഴ്ത്തൽ തന്നെ. അതെന്താ? അള്ളാഹുവിനുള്ളത് അത് അവനുള്ള വിശേഷണം തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കുകയും അതിനെ വാഴ്ത്തുകയും ചെയ്യുമ്പോൾ തഖ്ദീസ് എന്ന് പറയും. അള്ളാഹുവുമായി ചേരാൻ പാടില്ലാത്തത്, അള്ളാഹു ഉറങ്ങുകയില്ല, അള്ളാഹു ഭക്ഷണം കഴിക്കുകയില്ല, അള്ളാഹുവിന് പങ്കുകാരില്ല, ഇത് വാഴ്ത്തുമ്പോഴോ അത് തസ്ബീഹാണ്. തസ്ബീഹും തഖ്ദീസും.
രണ്ടുണ്ട്. വയുസബ്ബിഹൂനഹു, അവർ അവനെ വാഴ്ത്തുന്നു. വലഹു, അവന് യസ്ജുദൂൻ, സുജൂദ് ചെയ്യുകയും ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല അവനെ വാഴ്ത്തുകയും അവനെ സുജൂദ് ചെയ്ത് ജീവിച്ച് മരിക്കുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരെ നമ്മെല്ലാവരും ഉൾപ്പെടുത്തുമാറാവട്ടെ. അവന് വണങ്ങി വഴങ്ങി ഒതുങ്ങി ജീവിക്കുന്ന വിഷയത്തിൽ കിബിറൊട്ടും തീണ്ടാത്ത, കിബിറൊട്ടുമില്ലാത്തവരിൽ നാഥ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണം. നിനക്ക് ഇബാദത്ത് ചെയ്ത് കൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും നീ തൗഫീഖ് നൽകണേ രക്ഷിതാവ്. اللهم علمنا ما ينفعنا وانفعنا بما علمتنا ربنا وزدنا علما. اللهم ارحمنا بالقرآن العظيم واجعله لنا إماما ونورا وهدى ورحمة. اللهم علمنا منه ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.